ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്ന കുക്കിംഗ് വീഡിയോ ആണ്. അപ്പോൾ എന്നോട് ഒരു ഒരു കുറച്ച് പേര് ആവശ്യപ്പെട്ടിരുന്നു കുക്കിംഗ് വീഡിയോ ചെയ്യാൻ. അപ്പോൾ ഇന്ന് ഞാൻ അതിന് തീരുമാനിച്ച് വന്നിരിക്കുകയാണ് കുക്കിംഗ് വീഡിയോ ചെയ്യാൻ വേണ്ടി. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ ഇൻട്രോ എടുത്തിട്ട്, അതായത് ഇൻട്രോ എടുക്കേണ്ട കാര്യം ഒരു കാര്യം നിങ്ങളോട് പ്രത്യേകിച്ച് പറയാനുണ്ട്. അതായത് എൻ്റെ വീഡിയോ പിന്നെ എൻ്റെ ഫ്രണ്ടായിരുന്നു കൊണ്ട് കണ്ടുകൊണ്ട് ബാഡ് കമൻ്റൊക്കെ അടിക്കുന്നുണ്ട്. അതായത് അവരൊന്നും കൺ എനിക്ക് ഒരു തരത്തിലുള്ള നിർബന്ധം, ഞാൻ അത് നിർബന്ധിക്കുന്നില്ല. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ കാണണം. അതായത് നമ്മുടെ എൻ്റെ വീട്, ചുറ്റുപാട്, നാട്, പിന്നെ അല്ലാതെ യാത്രാ ബ്ലോഗ് ഒക്കെ ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അത് ഇനിയിപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് നല്ലപോലെ കിട്ടിയെങ്കിൽ മാത്രമേ അതിനൊക്കെ സാധിക്കുള്ളൂ. അതുകൊണ്ട് എൻ്റെ യൂട്യൂബിൽ ഉള്ള അത് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, മാക്സിമം എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ കുക്കിംഗ് വീഡിയോ കണ്ടിട്ട് നമുക്ക് വരാം. അപ്പോൾ ചിക്കൻ കറി, ഇതാണ് നമ്മുടെ ചിക്കൻ. ഒന്നര കിലോ ചിക്കൻ ഉണ്ട്. ഒന്നര കിലോ ചിക്കന് പിന്നെ സവോള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതൊക്കെ നല്ല ആയിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിന് വേണ്ടുന്ന മസാലപ്പൊടികൾ: മല്ലിപ്പൊടി, ചിക്കൻ മസാല, മഞ്ഞൾപ്പൊടി, മുളക് പൊടി. കറി കുക്കറിലാണ് വെക്കുന്നത്. അപ്പോൾ ഇതിലിട്ട് വഴറ്റാം. എന്നിട്ട് സവോള എല്ലാം മൂത്തതിന് പൊടികളിടാം. പൊടികളിട്ട് നല്ലോണം വഴറ്റാം. ഉപ്പും ചേർത്ത് കുക്കറിലാക്കി വെക്കാം. രണ്ട് വിസിൽ തന്നെ തുറക്കാം. അങ്ങനെ ഫൈനൽ എൻ്റെ ചിക്കൻ കറി റെഡി ആയിരിക്കുകയാണ്. ഇത് കണ്ടോ, എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല.